പോലീസ് കസ്റ്റഡിയിലെടുത്ത നടൻ സിദ്ദിഖിന്റെ മകന്റെ സുഹൃത്തുക്കളെ വിട്ടയച്ചു. കസ്റ്റഡിയിലായിരുന്നില്ലെന്നും പോലീസ് ആവശ്യപ്പെട്ട പ്രകാരം മൊഴി നൽകാൻ എത്തിയതായിരുന്നുവെന്നും സുഹൃത്ത് നാദിൻ പറഞ്ഞു. പൊന്നാനിയിലേക്ക് സിദ്ദിഖിന്റെ കാർ കൊണ്ടുപോകുന്നതിനിടെയാണ് മകന്റെ സുഹൃത്തുക്കളായ നാദിൻ, പോൾ ജോയ് മാത്യു ക്ഷമിക്കണം പോൾ ജോയ് മാത്യു എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. എന്നാൽ സുഹൃത്തുക്കളോ താനോ കാറുമായി പൊന്നാനിയിലേക്ക് പോയിട്ടില്ലെന്ന് സിദ്ദിഖിന്റെ മകൻ shaheen siddique റിപ്പോർട്ടറിനോട് പറഞ്ഞു. സിദ്ദിഖ് എവിടെയെന്ന് പറഞ്ഞില്ലെങ്കിൽ സുഹൃത്തുക്കളായ നാദിനെയും പോളിനെയും അറസ്റ്റ് ചെയ്യുമെന്ന് പോലീസ് ഭീഷണിപ്പെടുത്തിയതായും ഷഹീൻ പറഞ്ഞു.
എന്റെ കാർ ഈ അടുത്തൊന്നും പൊന്നാനിയിൽ പോയിട്ടില്ല. പൊന്നാനിയിൽ പോയത് എനിക്ക് മാസങ്ങൾക്ക് മുമ്പ് ഒരു സിനിമാ ഷൂട്ടിന് വേണ്ടി മാത്രമാണ്. അപ്പൊ ഇന്ന് രാവിലെ അഞ്ചരയോടെയാണ് എന്റെ ഫ്രണ്ട് നദീറിനെയും പോളിനെയും അവർ താമസിക്കുന്ന ഇടങ്ങളിൽ നിന്നും എസ് ഐ ടി ടീം കൊണ്ടുപോയത്. ഈ വിവരം ഞാൻ അറിയുന്നത് ഏകദേശം രാവിലെ പതിനൊന്നരക്കാണ്. എന്റെ ഫാദറിന്റെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യും എന്നുള്ളൊരു ബ്ലാക്ക് മെയിൽ സ്വഭാവം അത് നല്ലതായിട്ട് തോന്നുന്നില്ല. അപ്പൊ അവരുടെ ഫാമിലി ഹേർട്ട് ആവും എന്നുള്ളത് എനിക്ക് എന്നെ വല്ലാതെ ഹേർട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഈ ഒരു പ്രവൃത്തി ശരിയല്ല.
വിവരങ്ങളുമായി സൈഫുനിസ അലിയാരാണ് കൊച്ചിയിൽ നിന്ന് തത്സമയം ചേരുന്നത്. സൈഫുനിസ, പോലീസ് കസ്റ്റഡിയിലെടുത്ത രണ്ടു പേരെയും വിട്ടയച്ചിരിക്കുകയാണ്. പക്ഷേ കസ്റ്റഡിയല്ല എന്നുള്ളതായിരുന്നു പോലീസ് ആദ്യം മുതൽ തന്നെ പറഞ്ഞിരുന്ന ഭാഷ്യം. സിദ്ദിഖിന്റെ മകനും പറഞ്ഞിരുന്നത് പോലീസ് അനധികൃതമായി കസ്റ്റഡിയിലെടുത്തു എന്നുള്ളതാണ്. പക്ഷേ ഈ വ്യക്തി, ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ള വ്യക്തി പറയുന്നത് കസ്റ്റഡിയിലല്ല, ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിച്ചതായിരുന്നു എന്നാണ്.
ബിനിൽ, ഇക്കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ സിദ്ദീഖിന്റെ മകൻ ഷഹീൻ സിദ്ദീഖാണ് ഇക്കാര്യം ആദ്യം പുറത്തു പറയുന്നത്. അതായത് ഷഹീനാണ് രാവിലെ പതിനൊന്നരയോടുകൂടി ഈ സുഹൃത്തുക്കൾ വഴി ഇങ്ങനെ നാദിൻ ബക്കറിനെയും ഒപ്പം തന്നെ പോൾ ജോയ് മാത്യുവിനെയും അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു എന്ന വിവരം ലഭിക്കുന്നത്. ഇത് ഷഹീൻ ബന്ധുക്കളെ അറിയിക്കുകയും ബന്ധുക്കൾ സിറ്റി പോലീസ് കമ്മീഷണറെ സമീപിച്ച് പരാതി നൽകുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഒരു രണ്ട് മണിയോടുകൂടി ഷഹീന്റെ ഫോണിലേക്ക് നാദിന്റെ കോള് വരുന്നത്. സിദ്ദീഖ് എവിടെയെന്ന് പറയുവാൻ തന്നെ നിർബന്ധിക്കുന്നു, എവിടെയെന്ന് പറഞ്ഞില്ലെങ്കിൽ കള്ളക്കേസെടുത്ത് അറസ്റ്റ് ചെയ്യുമെന്ന് അന്വേഷണ സംഘം ഭീഷണിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കോള് നാദിന്റെ വരുന്നത്. ഇതിനുശേഷമാണ് ഈ അന്വേഷണ സംഘത്തിന് മുമ്പാകെ കുടുംബം പരാതി നൽകുകയും ചെയ്തത്, നമ്മൾ ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തത്. എന്നാൽ ഇപ്പോൾ ഈ പുറത്തിറങ്ങിയ നാദിൻ ബക്കർ പറയുന്നത് തന്നെ കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല എന്നുള്ളതാണ്. തന്നെ കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല, മൊഴി നൽകാൻ ആവശ്യപ്പെട്ടത് പ്രകാരം തങ്ങൾ പോവുകയാണ് ചെയ്തതെന്നാണ് shaheen siddique പറയുന്നൊരു കാര്യം. രാവിലെ അഞ്ചരയ്ക്ക് ഫ്ളാറ്റിലെത്തി കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് പോയി വിവരം പറയാതെ എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷേ ഇക്കാര്യം നാദിൻ ബക്കർ നമ്മളോട് തിരുത്തുന്നുണ്ട്. അങ്ങനെയല്ല, തങ്ങളെ മൊഴി നൽകുവാനായി ആവശ്യപ്പെട്ട് ഒരു എട്ടര ഒമ്പത് മണിയോട് കൂടി ഓഫീസിലെത്താൻ ആവശ്യപ്പെടുകയാണ് ചെയ്തത്. ഏത് ഓഫീസാണ് എന്ന് സ്ഥിരീകരിക്കുന്നുമില്ല. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, അന്വേഷണ സംഘം ഇപ്പോൾ സിദ്ദീഖിന് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഈ അന്വേഷണത്തിന്റെ ഒടുവിലാണ് പൊന്നാനിയിലേക്ക് സിദ്ദീഖിന്റെ കാർ സഞ്ചരിച്ചിട്ടുണ്ട് എന്നുള്ളത് അന്വേഷണ സംഘത്തിന് വ്യക്തമായത്. പക്ഷേ പൊന്നാനി വരെ എത്തിയ ശേഷം ഇതിന്റെ ജി പി എസ് ഓഫായി. ഈ അന്വേഷണത്തിലാണ് കാറ് ആലുവയിലെ വീട്ടിലുണ്ട്, പരിശോധനയിൽ ജി പി എസ് വിച്ഛേദിച്ച നിലയിലാണ് എന്ന് കണ്ടെത്തുകയും ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കൂടുതൽ അന്വേഷണം അന്വേഷണ സംഘം നടത്തുകയും ചെയ്തത്. ഇത് ആരാണ് കാർ ഓടിച്ചതെന്ന് അങ്ങനെയുള്ള അന്വേഷണത്തിലാണ് ഈ രണ്ട് സുഹൃത്തുക്കളാണ് കാർ ഓടിച്ചതെന്നൊരു നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയത്.
ഓക്കെ, ശരി. ഓക്കെ സൈഫുനിസ, അപ്പോൾ ആ സമസ്യ അവസാനിച്ചിരിക്കുകയാണ്. ഇനി അറിയേണ്ടത് സിദ്ദിഖ് എവിടെയാണ്? നാളെ സുപ്രീം കോടതി നിർണായകമായിട്ടുള്ള സിദ്ദിഖിന്റെ ജാമ്യ ഹർജി പരിഗണിക്കുകയാണ്. അതിന് മുൻപ് അറസ്റ്റ് ചെയ്യാൻ അന്വേഷണ സംഘത്തിന് സാധിക്കുമോ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യമാണ് നിലനിൽക്കുന്നത്. സിദ്ദിഖ് കൊച്ചിയിൽ തന്നെ ഉണ്ട് എന്നുള്ള വാർത്ത ഇന്ന് പുറത്തുവിട്ടത് reporter കൂടിയാണ്, സൈഫുനിസ കൂടിയാണ്. ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് വരുന്ന മണിക്കൂറിൽ നമുക്ക് എത്തിച്ചേരാം.